Alappuzha ചെന്നിത്തലയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. ചെന്നിത്തല നവോദയ വിദ്യാലയത്തിലെ എട്ടാം ക്ലാസ്സുകാരനെ +1 വിദ്യാർത്ഥികളായ ആറുപേർ ചേർന്നാണ് മർദ്ദിച്ചത്. മർദ്ദിച്ച കുട്ടികളെ സസ്പെൻഡ് ചെയ്തതായി സ്കൂൾ അധികൃതർ അറിയിച്ചു. തിങ്കളാഴ്ച രാത്രി ഹോസ്റ്റലിൽ വെച്ചാണ് സംഭവം. കുട്ടിയുടെ പിതാവ് മാന്നാർ പോലീസിൽ പരാതി നൽകി.
വിളിക്കുന്നത് പറഞ്ഞൊരു 10-ാം ക്ലാസ്സിലെ ചേട്ടൻ വന്ന് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയി. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കും രണ്ട് ചേട്ടന്മാരെന്റെ അടുത്ത് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ അതിനെല്ലാം ഉത്തരം പറഞ്ഞപ്പോൾ തന്നെ ഒരു ചേട്ടൻ എന്റെ കർണത്ത് ശക്തിക്കടിച്ച്. ഞാനപ്പം കുറച്ച് നേരം പിന്നെ എണീറ്റ് നോക്കിയപ്പം എന്നെ വേറൊരു ബെഡിലോട്ട് കൊണ്ടുപോയിട്ട് അവിടെ കുറേ എന്റെ പുറത്തും വയറ്റത്തും കർണത്തൊക്കെ അടിച്ച്.
തിങ്കളാഴ്ച രാത്രി 10:30-ഓടെ സ്കൂൾ ഹോസ്റ്റലിലാണ് സംഭവം. കട്ടച്ചിറ സ്വദേശിയായ 13 വയസ്സുകാരനാണ് സീനിയർ വിദ്യാർത്ഥികളിൽ നിന്നും മർദ്ദനമേറ്റത്. UP വിഭാഗത്തിൽ നിന്നും ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ഹോസ്റ്റലിലേക്ക് പുതിയതായി എത്തിയതായിരുന്നു മർദ്ദനമേറ്റ കുട്ടി. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയെത്തി +1 വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് പരാതിക്കാരനായ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. തുടർന്ന് വിവിധ കാര്യങ്ങൾ തിരക്കുകയും മുഖത്തും നെഞ്ചത്തുമടക്കം മർദ്ദിക്കുകയുമായിരുന്നെന്ന് കുട്ടി പറഞ്ഞു. മുഖത്ത് അടിയേറ്റ് ബോധരഹിതനായി വീണെങ്കിലും പിറ്റേ ദിവസം മാത്രമാണ് വിവരം സ്കൂൾ അധികൃതർ രക്ഷകർത്താക്കളെ അറിയിച്ചത്. ചികിത്സ ലഭ്യമാക്കിയില്ലെന്നും കുട്ടിയുടെ പിതാവ് പറയുന്നു.
അന്ന് രാത്രി തന്നെ ഇവരെ അടിച്ച് ബോധം കെടുത്തി കുഞ്ഞിനെ പൊക്കിയെടുത്താണ് ഇവർ റൂമിലോട്ട് കൊണ്ടുപോയതും. അന്നത്തെ ദിവസം ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊന്നും ഇവരുടെ ഭാഗത്തുനിന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊന്നും അവർ ചെയ്തില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ അവിടെ ചെന്ന് ബാക്കിയുള്ള കുട്ടികളൊക്കെ പറയുന്നുണ്ടായി, അങ്കിളെ ഇതേപോലെ തന്നെ ഞങ്ങളെ 7 പേരെ ഇവർ മൊത്തത്തിൽ ഉപദ്രവിച്ചു. അതിനകത്ത് ഏറ്റവും കൂടുതൽ പിന്നെ ഉപദ്രവിച്ചത് ഈ മോനെയാണ്, എന്റെ മോനെയാണ് ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത്.
വൈദ്യപരിശോധനകൾക്ക് ശേഷം പിതാവും കുട്ടിയും മാന്നാർ പോലീസിൽ പരാതി നൽകി. 6 വിദ്യാർത്ഥികളെ സംഭവ ദിവസം രാത്രി തന്നെ സസ്പെൻഡ് ചെയ്തതായി സ്കൂൾ അധികൃതർ കുടുംബത്തെ അറിയിച്ചു. കൂടുതൽ വിദ്യാർത്ഥികളെ റാഗിങ്ങിന് ഇരയാക്കിയിട്ടുണ്ടെന്നും മർദ്ദിച്ചിട്ടുണ്ടെന്നും രക്ഷിതാക്കൾ പറയുന്നു. ആക്രമിച്ച വിദ്യാർത്ഥികൾക്കെതിരെ പുറത്താക്കൽ ഉൾപ്പെടെയുള്ള കർശന നടപടി സ്വീകരിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. സുധീഷ് ഗോപാൽ, ജനം, Alappuzha.